ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസ ഫലമാണ്. അത് കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഒക്ടോബർ മാസം ദൈവാധീനം ഉള്ള ഒരു മാസമാണ്. പല കാര്യങ്ങൾക്കും അപ്രതീക്ഷിതമായിട്ട് വിജയങ്ങൾ വന്നു ചേരും. അതായത് സാധി പല പ്രാവശ്യം ശ്രമിച്ചിട്ട് സാധിക്കാത്ത കാര്യങ്ങളുണ്ട് ഓരോ വ്യക്തികൾക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒന്നുകൂടി ശ്രമിക്കുക, സാധിക്കും. അതായത് പണം കടം കൊടുത്തിട്ട് കിട്ടാത്ത അവസരങ്ങളോ, അതുപോലെ തന്നെ ജോലിക്കായിട്ട് ശ്രമിച്ചിട്ട് സാധിക്കാത്തത്, ഭൂമി ഭൂമി വാങ്ങണം എന്ന് വിചാരിച്ച് വളരെ ധാരാളം സ്ഥലത്തൊക്കെ പോയി നോക്കിയിട്ടും ഭൂമി ലഭിക്കാത്തവര്, ഗൃഹം പണി ഒന്നുകിൽ പുനർ നിർമ്മിക്കുക, അല്ലെങ്കിൽ ഒരു പുതുക്കി പണിയുക, പുതിയ ഗൃഹം നിർമ്മിക്കുക, അങ്ങനെയൊക്കെയുള്ള പണി ആരംഭിക്കുന്നതിന് ശ്രമിച്ചിട്ടും തടസ്സപ്പെട്ട് കിടക്കുന്നവർക്ക് ഈ മാസം അതൊക്കെ പുനരാരംഭിക്കുവാൻ അവസരങ്ങൾ ദൈവാനുഗ്രഹം വന്നു ചേർന്ന് സാധിക്കും. പ്രത്യേകിച്ച് ഒരു ബിസിനസ് സ്ഥാപനമായാൽ അത് ചിലപ്പോൾ കുറച്ചു നാള് പ്രവർത്തിപ്പിച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലും കാരണത്താൽ നിർത്തേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിച്ച് പഠിച്ചതിന് ശേഷം പുനരാരംഭിക്കുന്നതിനും പ്രവർത്തിച്ച് മുന്നോട്ട് പോയി വിജയിപ്പിക്കുവാനൊക്കെ സാധിക്കും. അതായത് ഏഴര ശനിയൊക്കെ ആയിരുന്നല്ലോ, അതൊക്കെ കഴിഞ്ഞു പോയി. ഇനി രണ്ടു കൊല്ലം കൂടെ ഉണ്ട്. എന്നിരുന്നാലും ബലം ഏഴര ശനിയുടെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പൊ ശനി ഭഗവാൻ ഏതെങ്കിലും തരത്തിലൊക്കെ ചില അനുഗ്രഹങ്ങൾ തന്നു തുടങ്ങേണ്ട സമയവുമാണ്. അപ്പോൾ ഏഴര ശനിയൊക്കെ വന്ന് കാഠിന്യത്താൽ പ്രവർത്തനം നിലച്ചുപോയ സ്ഥാപനങ്ങൾ, ബിസിനസ് സ്ഥാപനങ്ങളായാലും മറ്റ് തൊഴിൽ കാര്യങ്ങളായാലും കച്ചവടങ്ങളായാലും ഉൽപാദിത മേഖലയായാലും എന്തുമാകട്ടെ, അത് ദീർഘനാളുകളായിട്ട് വിവാഹം ആലോചിച്ചിട്ട് യാതൊരു തരത്തിലും നടക്കാതെയൊക്കെ വിഷമിച്ച് ദുഃഖിച്ചിരിക്കുന്നവർക്ക് അതിനൊക്കെ ഒന്ന് ഒന്നുകൂടി പുനർവിചിന്തനം ചെയ്യുന്നതിനും വിവാഹമൊക്കെ വന്ന് വാക്കാകുന്നതിനോ ഒക്കെ ഈ മാസം അനുഗ്രഹം ചൊരിയും. അതായത് വ്യാഴം അങ്ങനെയാണ് അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അത് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി അവിടെ കർക്കിടകം രാശിയിലേക്ക് മാറുമ്പോൾ അത് തൻ്റെ ഉച്ചരാശിയിലേക്ക് ആണല്ലോ മാറുന്നത്. ഉച്ചരാശിയിലേക്ക് മാറുമ്പോൾ അത് അനിഷ്ടാവസ്ഥ, അതായത് ആറാം ഭാവത്തിലേക്കാണ് മാറുന്നത് എങ്കിലും ഈ കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം തന്നെയല്ല, ഏത് നക്ഷത്രക്കാർക്കായാലും വ്യാഴം പൂർണ്ണ ബലവാനായിട്ടാണ് അവിടെ നിൽക്കുന്നത് ഉച്ചരാശിയിൽ. അപ്പോൾ എല്ലാ നക്ഷത്രക്കാരെയും ഒരു പരിധി വരെ അത് വിജയത്തിലെത്തിക്കും. കൂടാതെ ആറാമിടത്തേക്ക് മാറുമ്പോൾ ആറാമിടത്തേക്ക് മാറുമ്പോഴും ഈ കടങ്ങളൊക്കെ വീടുന്നതിനോ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുപോകുന്നതിനോ രോഗാവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ പല ഡോക്ടർമാരെയും കണ്ട് വൈദ്യന്മാരെ കണ്ടു ചികിത്സിച്ചിട്ടൊന്നും മാറുന്നില്ല എങ്കിൽ ഈ കുംഭം രാശിക്കാർക്ക് ഈ വ്യാഴത്തിന്റെ ആറാമിടത്തേക്കുള്ള ആ സ്ഥാനമാറ്റവും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പണം കടം കൊടുത്തിട്ട് കിട്ടാതെ വരിക, നിയമപരമായി യാത യാദൃശ്ചികമായിട്ട് ഒരു ഒപ്പുവെച്ച് പോയി വലിയ ബാധ്യത വന്നുപോയി, അങ്ങനെയുള്ളതിൽ നിന്ന് മുക്തി നേടുവാൻ എന്തെങ്കിലും ഒരു പുതിയ മാർഗം തെളിഞ്ഞു വരുന്നതിനൊക്കെ യോഗമുണ്ട്. അതുപോലെ തന്നെ ഈ ആറാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം കുംഭം രാശിയുടെ തൊഴിൽ സ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. തൊഴിൽ സ്ഥാനാധിപൻ ഭാഗ്യസ്ഥാനത്ത് കൂടി നിൽക്കുന്നു. തൊഴിൽ സ്ഥാനം, അതായത് കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം തൊഴിൽ സ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്നത് ചൊവ്വയാണ്. ഇങ്ങനെയുള്ള ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് ആണ് സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്രാധിപത്യ ശുഭത്വമുള്ള ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് വിദ്യയുടെ കാരകനായിരിക്കുന്ന അഞ്ചാം ഭാവാധിപത്യം കൂടിയുള്ള ആ ബുധനോട് യോഗം ചെയ്ത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ തൊഴിൽപരമായും വിദ്യാപരമായിട്ടും ഒക്കെ അഭിവൃദ്ധികൾ വരിക, വിജയങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. അതായത് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പാസ്സാകുന്നതിനും അതുപോലെ മറ്റ് ഈ പരീക്ഷകളൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികള് വിദേശത്തൊക്കെ പോകുവാനായിട്ട് നിരവധിയായ ടെസ്റ്റുകളുണ്ട്. ഓരോ രാജ്യത്തേക്കും പോകുന്നതിന് ഓരോ ടെസ്റ്റുകളാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഓരോ സ്ഥാപനങ്ങളിൽ കയറുന്നതിന് അവരവരുടേതായ ഇന്റർവ്യൂവും ടെസ്റ്റുകളും ഒക്കെയുണ്ട്. അതങ്ങനെയുള്ളതിനൊക്കെ പാസ്സാകുന്നതിന് ഈ കുംഭം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ അഞ്ചിലെ സ്ഥിതി കൊണ്ടും ഇപ്പോൾ മാറാൻ പോകുന്ന ആറിലെ സ്ഥിതി കൊണ്ടും നല്ലതാണ്. തൊഴിൽ ലഭിക്കുക, പഠിച്ച വിദ്യക്കനുസരിച്ച് സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ നല്ല ഉയർന്ന ശമ്പളം ഒക്കെ കയ്യിൽ വാങ്ങാൻ ദീർഘനാളുകളായിട്ട് ലഭിക്കുവാൻ തക്ക യോഗ്യമായ രീതിയിലുള്ള ഒരു ജോലി കിട്ടുവാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ കുംഭം രാശിയുടെ പന്ത്രണ്ടാം ഭാവമായ മകരം രാശിയിലേക്കും വ്യാഴത്തിന് ദൃഷ്ടിയുണ്ട്. അങ്ങനെയുള്ള ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി പന്ത്രണ്ടാം ഭാവം, പന്ത്രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ വ്യയസ്ഥാനമാണ്, ചെലവിന്റെ സ്ഥാനമാണ്, സ്ഥാനഭ്രംശ സ്ഥാനമാണ്. അപ്പോൾ ചെലവുകൾക്കൊക്കെ ഒരു പരിധി വരെ ഇപ്പം വന്നു ചേരുന്ന ധനം പാഴായി പോകുന്നു, അല്ലെങ്കിൽ ചെലവ് ഒന്നും തികയുന്നില്ല എന്ന് പറയുന്നത് ആൾക്കാരുണ്ട്.
എവിടുന്നെങ്കിലും ഓർക്കാതെ ചില അപ്രതീക്ഷിതമായ ചെലവുകൾ വന്നു ചേരുക, ദുർച്ചെലവുകൾ. അങ്ങനെ കുറച്ച് പൈസ എവിടുന്നേലും ഒക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കി കഴിയുമ്പോഴായിരിക്കും ഒരു ദുർച്ചെലവ് വന്നു, എന്തെങ്കിലും വന്ന് നഷ്ടപ്പെട്ടു പോവുക. അങ്ങനെയൊക്കെ അധിക ധനച്ചെലവുകൾ ഉള്ളവർക്ക് ഈ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ആ പൂർണ്ണമായിട്ടും ആ ചെലവുകളൊക്കെ ഒന്ന് നിയന്ത്രിച്ച് കടങ്ങളൊക്കെ ഒന്ന് പരിധിയിൽ വരുന്നതിന് യോഗമുണ്ട്. അതുപോലെ തന്നെ സ്ഥാനഭ്രംശമാണല്ലോ. അപ്പോൾ സ്ഥാനം സ്വന്തം നാട്ടിൽ നിന്ന് വിട്ടുപോയി വിദ്യാഭ്യാസ കാര്യത്തിനായിട്ട് പോകുന്നവർക്കും തൊഴിലന്വേഷിച്ച് പോകുന്നവർക്കും ഒക്കെ ഈ വ്യാഴത്തിന്റെ പന്ത്രണ്ടാം ഭാവത്തിലേക്കുള്ള ആ ദൃഷ്ടി കൊണ്ട് വളരെ അനുകൂലമാണ്. കൂടാതെ ആ വ്യാഴം അവിടെ മേടം രാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നു, മീനം രാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. മീനം രാശി എന്ന് പറയുമ്പോൾ ശനിസ്ഥിത രാശിയാണ്. ഏഴര ശനി ഞാൻ പറഞ്ഞല്ലോ, തീർന്നിട്ടില്ല, രണ്ടു കൊല്ലം കൂടിയുണ്ട്. അപ്പോൾ എങ്കിലും ആ ശനിയെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. ധനസ്ഥാനമാണ്, ധനസ്ഥാനത്താണ് ശനി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ധനവരവിനൊരു മന്ദതയുണ്ടാകുക, എന്നാലും നേരായ മാർഗത്തിൽ കൂടി ചില സന്ദർഭങ്ങളിലെങ്കിലും അപ്രതീക്ഷിതമായ ഒരു ധന ആഗമന യോഗം ഉണ്ടാകുവാൻ ഈ കുംഭം രാശിക്കാർക്ക് യോഗമുള്ള ഒരു സമയമാണ് ഒക്ടോബർ മാസം. വ്യാഴത്തിന്റെ അനുഗ്രഹം, ആ ധനസ്ഥാനാധിപനായിരിക്കുന്ന വ്യാഴം പൂർണ്ണബലവാനായിട്ട് നിന്നുകൊണ്ട് ആ ധനസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് സർവ അഭീഷ്ട ഭാവത്തിന്റെ കൂടി അധിപനാണ്. അപ്പോൾ ഒരിക്കലും സാധിക്കുകയില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യമെങ്കിലും ഈ ഒക്ടോബർ മാസത്തിൽ ഈ കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാൻ പൂർണ്ണമായ ദൈവാധീനമുള്ള സമയമാണ്. അതിനായിട്ട് പരമാവധി ശ്രമിക്കുക. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ നല്ല ഒരു സമയം. അതുപോലെ മറ്റ് ജോലികളൊക്കെ ചെയ്യുന്ന, ഏത് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും ഒക്കെ വർദ്ധിക്കുന്നതിനും സമൂഹത്തിലും സുഹൃത്തുക്കളുടെ ഇടയിലും കുടുംബാംഗങ്ങളുടെ ഇടയിലും ഒരു ഒക്കെ ഒരു പ്രത്യേകമായ ഒരു ബഹുമാനമൊക്കെ വർദ്ധിക്കുന്നതിനും സഹായങ്ങളൊക്കെ തിരിച്ചും ലഭിക്കുന്നതിനും അങ്ങോട്ട് ചെയ്യുന്നതിനും ഒക്കെ നല്ല ഒരു അവസരങ്ങൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ, നക്ഷത്രം വെച്ചുകൊണ്ട് നോക്കുവാനൊക്കെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഒക്കെ അറിയാവുന്നവർക്ക് ഒന്നുകിൽ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ഗ്രഹനില സഹിതം അയച്ചു തരികയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ പൊരുത്തം നോക്കുന്നതും അപ്രകാരം. വിവാഹത്തിന് പൊരുത്തം നോക്കുക, വിവാഹ തടസ്സം എന്താണെന്ന് നോക്കുക, സന്താന കാര്യത്തിലെ തടസ്സം നോക്കുക, മറ്റ് ജോലി തടസ്സം നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് വരുന്നതിനും ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും ഒക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.